സിസ്റ്റേഴ്സ് ഭവന സന്ദർശനത്തിന് പോകുമ്പോൾ സിസ്റ്റേഴ്സ് ചാപ്പലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളെയും ഭവനങ്ങളെയും സ്ഥാപനങ്ങളെയും കർത്താവിന് കാഴ്ചവെക്കുന്നു. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങേക്കായി ഞങ്ങളെ തിരഞ്ഞെടുത്തതിനും അങ്ങയുടെ ജനങ്ങളുടെ പക്കലേക്ക് ഞങ്ങളെ അയച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ സന്ദർശിക്കാൻ പോകുന്ന ഭവനങ്ങളിലും അവിടെയുള്ള ഓരോ വ്യക്തികളിലെയും അങ്ങയെ കാണുവാനും ആവും വിധം അവരെ സഹായിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഈ വീടിന് സമാധാനമെന്ന് ആശംസിച്ചുകൊണ്ടും ഇവിടെ നിന്നുള്ള എല്ലാവർക്കും അങ്ങയുടെ സമാധാനം പകർന്നുകൊണ്ടും ഞങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലായിടത്തും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളോടൊപ്പം അയക്കണമേ. എല്ലാ അപകടങ്ങളിലും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. ഓരോരുത്തരോടും എന്താണ് പറയേണ്ടതെന്നും ഓരോ സ്ഥലത്തും എങ്ങനെയാണ് വ്യാപരിക്കേണ്ടതെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും അതാത് സമയം ഞങ്ങളെ പ്രബോധിപ്പിക്കണമേ. ഞങ്ങളെ കാണുന്നവർക്ക് അങ്ങയെ കാണുവാൻ തക്കവിധം ഞങ്ങളെ നയിച്ചുകൊള്ളണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.